ഹായ്, ഞങ്ങളുടെ സുജയാണ്. നമ്മുടെ ലാലേട്ടന്റെ Neru movie വളരെ ഗംഭീരമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വിജയത്തിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരിക്കും. ഇനി ഈ സിനിമ ഇത്രത്തോളം വലിയ വിജയത്തിലേക്ക് പോകുമ്പോൾ ആർക്കെങ്കിലും സങ്കടമുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സങ്കടമുണ്ടാകുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാകുന്ന, നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കും. ആ വ്യക്തിയുടെ പേര് the ultimate Vettavaliyan pro max Chekuthan എന്നാണ്. സ്വാഭാവികമായിട്ട് ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് വിവരക്കേട് പറഞ്ഞുകൊണ്ട്, കാരണം അമ്മാതിരി തൊലിക്കെട്ടി ആയതുകൊണ്ട് പുള്ളി വരും വരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഒന്നല്ല ഒന്നിൽ കൂടുതൽ വീഡിയോസ് ആയിട്ട് വരും. അങ്ങനെ ഞാൻ ചെകുത്താൻ്റെ ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ കഴിഞ്ഞ ദിവസം നോക്കി നോക്കിയ സമയത്ത് രണ്ടോളം വീഡിയോസുമായിട്ട് സിനിമ കാണാത്ത ഈ chekuthan എന്ന് വിളിക്കുന്ന ആ വേട്ടാവളിയൻ വീഡിയോസുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിനിമ കാണാതെ സിനിമയെ പറ്റി അഭിപ്രായം പറഞ്ഞ, പ്രത്യേകിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് അഭിപ്രായം പറയുന്ന the ultimate Vettavaliyan Promax ചെകുത്താൻ്റെ അഭിപ്രായം ഞാനൊന്ന് പ്ലേ ചെയ്യാം.
അതെ, ഈ നേര് നേരില്ലേ mohanlal Neru പടം ഭയങ്കര സൂപ്പർ പടമാണെന്നും പറഞ്ഞുകൊണ്ട് കണ്ടിറങ്ങിയ ഫാൻസ് എല്ലാം ഭയങ്കര അലർച്ചയും കൂലും ബഹളവും. പോരാത്തതിന് ഫേസ്ബുക്കില് യൂട്യൂബിലൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമാണെന്നാ പറയുന്നത്. പക്ഷെ അത്ര ആത്മാർത്ഥതയില്ല ഇവരുടെ പറച്ചിലൊന്നും. എന്തോ അങ്ങ് പറയുക, സാധാരണ എന്നും വന്ന് പറയുന്ന പോലെ, ഇതിനു മുമ്പുള്ള പൊട്ടിയ പടങ്ങൾക്കെല്ലാം പറയുന്ന പോലെ അവര് വന്ന് പറയുന്നുണ്ട്. അവർക്ക് പടം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതെ പറയുന്നതാണോ പോലും മനസ്സിലാകുന്നില്ല. ഇതിനിടയിൽ കുറെ പേര് വന്ന് എന്നെ ചീത്ത വിളിക്കുന്നു. ഞാൻ ഇത് കണ്ടിട്ട് പറയുന്നതല്ല, ഞാൻ സിനിമ കണ്ടിട്ടൊന്നും ഞാൻ പറയുന്നില്ല. സിനിമ ആര് കാണുന്നു? ഈ പറഞ്ഞ പടമൊക്കെ ആർക്ക് കാണുന്നു? ആ പടം കാണത്തൊന്നുമില്ല. പിന്നെ ഇയാളുടെ ജിത്തു ജോസഫിനെയൊക്കെ പടം കാണാൻ പോവല്ലേ.
ഓക്കെ, അതായത് സിനിമ കാണില്ല, ഏത് അത് പുള്ളി അങ്ങനെയാണ്, പണ്ട് തൊട്ട് അങ്ങനെ തന്നെയാണ്, സിനിമ കാണാതെയാണ് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നത്. അപ്പം പുള്ളിയുടെ രീതിയെ ഇങ്ങനെയാണ്, കാണാതെയാണ് പുള്ളി പല കാര്യത്തെ പറ്റി അഭിപ്രായമൊക്കെ പറയുന്നത്. അതിനകത്ത് വീഡിയോ പറയുന്നുണ്ട് ജിത്തു ജോസഫിന്റെ മോഹൻലാലിന്റെ സിനിമ ആര് കാണും? അപ്പോൾ കണ്ടില്ല, കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ പറയാതിരിക്കുക, അതല്ലേ. പക്ഷെ അങ്ങനെയല്ല, ഈ സിനിമയെ പറ്റി ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ ഫാൻസ് പറയുന്നു, അല്ലെങ്കിൽ ആൾക്കാർ പറയുന്നു, തിയേറ്ററിലേക്ക് ആൾക്കാർ കാണാനായിട്ട് പോകുന്നു. അതാണ് ഈ വേട്ടാവളിയന് പിടിക്കാതെ പോകുന്നത്. ഇവൻ എന്താണ് പ്രശ്നം? നിന്നെ തെറിവിളിക്കുന്നതാണ് നീ പറയുന്നത്. നിന്നെ തെറിവിളിക്കുന്നതിന് കാരണം എന്താണ്? നീ സിനിമയെ പറ്റി ഒന്നും അറിയാതെ കാണാതെ ഇതേപോലെ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ. പിന്നെ ഇത്തവണത്തെ നിന്റെ വീഡിയോ എടുത്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നേരെയല്ല വീഡിയോ, സാധാരണ എപ്പോഴും ഇങ്ങനെ നേരെ ഇരുന്നാണ് ആ പാതി മീശയായിട്ട് സംസാരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് ചെകുത്താൻ്റെ ആ പാതി മീശ. കാരണം ഈ പാതി മീശ മീശയാണ് ഇവൻ്റെ ഏറ്റവും വലിയ അന്തസ്. അതിപ്പോൾ ആരെങ്കിലും വലിച്ചു പറിച്ചെടുത്തിട്ട് കേൾക്കാത്തതാണെന്ന് എനിക്കറിയില്ല. എനിവേ അത് നല്ലതാണ്. അപ്പോൾ ഇത്തവണ ഗ്ലാസ് വെച്ചിട്ട് സ്പെക്സ് വെച്ചിട്ട് കാറിൽ നേരിടുന്നാണ് സംസാരിക്കുന്നത്. അതായാലും ഗുണമാണ്. കാരണം നിന്റെ കരച്ചിൽ ആൾക്കാർ കാണില്ല. കണ്ണുനീര് കണ്ണുനീര് വരുമ്പോഴത്തേക്ക് കണ്ണിന്ന് കണ്ണുനീര് ഒഴുകുമ്പോഴത്തേക്കും, കാരണം മോഹൻലാലിൻ്റെ ഒരു സിനിമ വിജയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന വ്യക്തിയായിരിക്കും. ആ സങ്കടത്തിന്റെ പിന്നിലെ റീസൺ ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത്, Chekuthan ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മോഹൻലാൽ ഫാൻസ് ആണ്. കാരണം പണ്ട് വർഷങ്ങൾക്ക് മുന്നേ അമ്മാതിരി പഞ്ഞിക്കിടൽ ഇട്ടത് കൊണ്ട് ഏതൊക്കെ ഞരമ്പിന് എവിടേക്കാണ് പ്രശ്നം വന്നതെന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല. ആ ഞരമ്പിന്റെ വിഷയം കൊണ്ടാണ് പുള്ളി ഇത്രയും വർഷമായിട്ട് ഇതേപോലെ ഇങ്ങനെ സിനിമ കാണാതെയാണെങ്കിലും മോഹൻലാലിനെ പറ്റി എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഓടി ഇങ്ങനെ വരുന്നേ. ഈ മോഹൻലാൽ ഫാൻസിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഇത്രയും ദാക്ഷിണ്യമില്ലാതെ ഒരുത്തനെ പഞ്ഞിക്കിടാനായിട്ട്? നിങ്ങളെല്ലാവരും കൂടെ പിരിവിട്ട് ഇപ്പോൾ ഈ ഫാൻ ഷോ ഒക്കെ നടത്തുമ്പോൾ ഇപ്പോൾ ലാലേട്ടൻ്റെ നേര് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മലൈക്കോട്ട വാലിബനുണ്ട്, ബറോസ്, റാം, എമ്പുരാൻ, റമ്പാൻ, അങ്ങനെ ഒരുപാട് വലിയ സിനിമ വരാനുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മോഹൻലാൽ ഫാൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ലാഭവിഹിതം കൊണ്ട് നിങ്ങൾ പുള്ളിയുടെ ഈ ഞരമ്പൊന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊന്ന് ശരിയാക്കി കൊടുക്കണം. നിങ്ങൾ അന്ന് ചവിട്ടിക്കൂട്ടിയതിൻ്റെ ഒരു ഒരു എന്താ പറയണ്ടേ, ആ നിങ്ങൾ ആ ചെയ്ത ചവിട്ടിക്കൂട്ടിന് ഒരു നന്മയായിട്ട് അതിൻ്റെ ആ ഒരു പാപഭാരങ്ങൾ കഴുകിക്കളയാനായിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഇവൻ സിനിമ കണ്ടിട്ടെങ്കിലും മിനിമം അഭിപ്രായം പറയും, അല്ലെങ്കിൽ സിനിമ കണ്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതെങ്കിലും ഇരിക്കും. എന്തായാലും ബാക്കി ഇവിടെ കേൾക്കാം.
അതുപോലെ റിവ്യൂവേഴ്സ് കാരണം പടം ഹിറ്റ് ആകുന്ന ഒരു പടമാണ് ഈ നേര്. അല്ലാതെ റിവ്യൂവേഴ്സ് നെഗറ്റീവായാലും പറഞ്ഞിരുന്നത് അത് ഭയങ്കര മോശമായി പോയി. ആകെ ഞാൻ മാത്രം എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എന്താണ്ട് ഈ റിവ്യൂസ് കണ്ടിട്ട് പിന്നെ പറയുന്നവരെല്ലാം പിന്നെ വളരെ രസകരമായിട്ടാ പറയുന്നത്. മോഹൻലാൽ അഭിനയിച്ചത് നല്ലപോലെ. എന്തഭിനയിക്കാൻ മോഹൻലാൽ എന്നും അഭിനയിക്കുന്നതൊക്കെ നമുക്കറിയാം. മോഹൻലാൽ ഇതിനകത്ത് അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് മോഹൻലാൽ അധികം കുഞ്ഞു കളിക്കാനുള്ള അവസരം കൊടുത്തു കാണത്തില്ല. അതായാലും നന്നായി കാണും. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർക്ക് വലിയ കലിപ്പില്ലാതെ പോയത്. മോഹൻലാൽ കിടന്ന് മെഴുകത്തില്ലേ, മറ്റേ ആ ഒരുമാതിരി അളിഞ്ഞ് മെഴുകി തൂറി വാരി എറിയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കാണിച്ച് കാണത്തില്ല. പിന്നെ കൂടെ കോമഡി ഇതൊന്നും പറയാതിരുന്നത് കൊണ്ട് കണ്ടവർക്കൊക്കെ ഒരു സമാധാനം, ഓ കച്ചറ കാണിച്ചിട്ടില്ല എന്നുള്ളതേ ഉണ്ടാകത്തുള്ളൂ.
ഈ ഈ മെഴുകി തൂറി മെഴുകി അളിഞ്ഞു വാരി എറിയുമ്പോഴത്തേക്കും എന്തിനാണ് അതും വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നേ? അവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ ആൾക്കാർ തൂറി മെഴുകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും തൂറി മെഴുകുന്നു നോക്കി അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴത്തേക്കുമാണ് ഈ ഇവന്റെ മെയിൻ പ്രശ്നം അതാണ്. അപ്പൊ ആ ആ ഒരു തൂറി മെഴുകൽ ഏറ്റുവാങ്ങുന്ന ഈ പ്രവൃത്തി അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ പ്രശ്നം തീരും, അത്രേ ഉള്ളൂ. ബേസിക് ആയിട്ടുള്ള പ്രശ്നം ഇതാണ്. അപ്പോൾ ഈ ചെകുത്താൻ ഈ തൂറി മെഴുകൽ ഏറ്റുവാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവൻ വെക്കുന്ന ആഹാരത്തിൽ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കോണാൻ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെടുത്ത് ഊറ്റി അതിലേക്ക് ഒഴിച്ചിട്ട് കലക്കി ഉപ്പാക്കി തിന്നുന്ന ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റി നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏത് ഞരമ്പാണ് ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര ഞാടി ഞരമ്പുണ്ടെന്ന് എനിക്കറിയില്ല, അതിനകത്ത് ഏതൊക്കെയാണ് പ്രശ്നം. എന്തായാലും ഒന്നാകില്ല, ഒന്നിൽ കൂടുതലുള്ള ഈ ഈ ചവിട്ടിക്കൂട്ടലാകുമ്പോഴത്തേക്കും ഒന്നിലൊന്നും നിൽക്കില്ല. ഏതൊക്കെയാണ് ആ ചവിട്ടിക്കൂട്ടലിൽ തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞും ഒടിഞ്ഞും പൊട്ടിയൊക്കെ പോയിട്ടുള്ളത് നോക്കുക, അതെല്ലാം ഒന്ന് നേരെയാക്കി വെക്കുക. അത് നേരെ വെക്കുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അവസാനിക്കും. ഇത് മോഹൻലാലിനെ പറ്റി പറയുന്നോണ്ടല്ല കേട്ടോ, കാരണം ഒരു ഒരു സിനിമ കാണാതെ ഒരാൾ ഇതേപോലെ, അതും സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ എന്തിനു പറഞ്ഞു, ആൾക്കാരെല്ലാവരും പോസിറ്റീവ് പറയുന്നത് കൊണ്ട് എനിക്കത് കണ്ടിട്ട് പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ നെഗറ്റീവ് പറയുന്നു എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ അതൊരു നോർമലി ഒരാൾ ചെയ്യുന്നൊരു കാര്യമല്ല. അയാൾക്ക് എന്തോ സംതിങ് പ്രശ്നമുണ്ട് അല്ലേ? അപ്പോൾ അയാളുടെ ആ പ്രശ്നം നമ്മൾ ശരിയായി കൊടുക്കണം. അത് തീർച്ചയായിട്ടും നമ്മളും കൂടെ നമ്മൾ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വേട്ടാവളിയും ചെകുത്താനും. അപ്പോൾ ഇതേപോലെ ഒരാൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്കും അത്, കാരണം നമ്മുടെ സഹോദരനൊന്നോ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ സഹപ്രവർത്തകനൊന്നോ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും നാണം കെട്ട് രീതിയിൽ നമ്മൾ സംസാരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ കൂട്ടാൻ പറ്റില്ലെങ്കിൽ കൂടിയും നമുക്ക് പരിചയമുള്ള നമ്മൾ കാണുന്ന ഒരാളല്ലേ. അപ്പോൾ ആ വ്യക്തി ഇതേപോലെ ഇങ്ങനെ ഒരു രീതിയിൽ കൂടെ മുന്നോട്ട് പോകുമ്പോൾ പ്ലീസ് mohanlal fans, നിങ്ങൾ ദയവ് ചെയ്ത് പുള്ളി പിരിവ് നടത്തിയിട്ടാണെങ്കിലും ശരി നിങ്ങൾ ഇതൊന്ന് ശരിയാക്കി കൊടുക്കണം എന്നുള്ളതാണ്. കാരണം സഹിക്കാൻ പറ്റണില്ല ഇത് കേൾക്കുമ്പോഴത്തേക്കും. കാരണം ഒരാൾ ഇത്രത്തോളം ഇങ്ങനെ കരഞ്ഞു മെഴുകി ഒരു സിനിമ ഹിറ്റായപ്പോഴത്തേക്കും ഇത്രത്തോളം പുള്ളിക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നാളെ മോഹൻലാലിൻ്റെ സിനിമ ഇനിയും വിജയിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി എന്തൊക്കെ ചെയ്യും? മേ ബി പുള്ളിയുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ പോലും പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയുന്നുള്ള ഭയം കൂടെ എനിക്കുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി ജൽപ്പനങ്ങൾ കൂടെ ഒന്ന് കേൾക്കാം.
അല്ല, അതുപോലെ തന്നെ ഈ പറഞ്ഞ തെറി വിളിക്കാൻ വരുന്നവർ അതറിഞ്ഞിരിക്കും, നിങ്ങൾ ഹാപ്പി ആണല്ലോ അല്ലേ, ആ പടം അങ്ങ് ഇഷ്ടപ്പെട്ടു, വൻ വിജയമാണ്, സൂപ്പറാണ്, പിന്നെ എന്തിനാ എല്ലാവരും ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് കയറി മോങ്ങുന്ന എന്തിനാ, എന്തിനാ ഈ കരയുന്ന വന്നിരുന്നത് അല്ലേ? ഇതൊരു മോങ്ങലായിട്ടാ എനിക്ക് തോന്നുന്നത്. വന്നിട്ട് അങ്ങ് ചാകാൻ തുടങ്ങും, ആ നിങ്ങൾക്കറിയാവോ, നീ പോയി കാണാ, നീ മറ്റവനെ മറിച്ചവനെ കുറെ തെറിയൊക്കെ കലക്കി വിടുന്നു, എന്തിന്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശരിക്കും പടം ഇഷ്ടപ്പെട്ടോ? അതോ വെറുതെ അങ്ങ് സങ്കടം സഹിക്കാൻ വയ്യാതെ അയ്യോ അങ്ങ് പറയുന്നതാണോ? വേറെ വഴിയില്ലാത്തതുകൊണ്ടാണോ ഈ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്?
മോൻ്റെ കരച്ചിലാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടമായിട്ട്. അതായത് ഇപ്പൊ പറയുന്നുണ്ട് എന്തിനാ മെഴുകുന്നേ, എനിക്കും തന്നെ ചോദിക്കാനുള്ളത്, എന്തിനാ ഇങ്ങനെ മെഴുകുന്നേ, എന്തിനാ ഇങ്ങനെ കരയുന്നേ, അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ഒരു സിനിമ ഇപ്പോ ഇവൻ ഇവന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട്, I mean ഈ വേട്ടാവളിയും chekuthan എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. പിന്നെ ഈ പറയുമ്പോഴത്തേക്കും പരസ്പര ബന്ധമില്ലാത്ത നീ സിനിമ കണ്ടിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കുഴപ്പമില്ല, അത് അവൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നമ്മളതിനെ കംപ്ലീറ്റ്ലി സ്വീകരിക്കും. പക്ഷേ എല്ലാവരും ഒരു സിനിമയെ പറ്റി നല്ലത് പറയുന്നത് കൊണ്ട് ഞാൻ മോശം പറഞ്ഞേക്കും എന്നും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെടുത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? സോ ഇത് നമുക്ക് ബേസിക്കലി നോർമലായിട്ട് ചെയ്യുന്ന ഒരാൾ അയാൾ ഇങ്ങനെ പ്രവർത്തിക്കില്ല, ഇങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ യഥാർത്ഥം നിന്റെ പ്രശ്നം നീ തിരിച്ചറിയുക, നിന്റെ ഈ കരച്ചിൽ നിർത്തുക, നിന്റെ ഈ മെഴുകൽ നിർത്തുക. എന്നിട്ട് നീ കുറച്ചുകൂടെയൊക്കെ ഒന്ന് എന്താ പറയണ്ടേ, സാധാരണ ബോധമുള്ള മനുഷ്യന്മാരെ പോലെയൊക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് വേണ്ടുന്നത്. വീണ്ടും ഞാൻ പറയുകയാണ്, mohanlal fans നിങ്ങളടുത്ത് ഞാൻ ഒരിക്കൽ കൂടെ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ വീണ്ടും ഓർപ്പിക്കാം, നിങ്ങൾ പിരിവ് നടത്തുക. അന്ന് ചെയ്ത തെറ്റിന് നിങ്ങൾ ഒരു സർജറിയിലൂടെ തന്നെ പുള്ളിക്ക് ഒരു ഒരു ക്ഷേമം ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി
പിന്നെ ഈ പറഞ്ഞ ഫെസ്റ്റിവൽ സീസൺ ആണ്. അപ്പോ ഈ സീരിയലൊക്കെ കണ്ടോണ്ടിരുന്ന കുറെ വീട്ടമ്മമാരും പിള്ളേരും എല്ലാം പുറത്തിറങ്ങും. അപ്പൊ വലിയ സ്ക്രീനിൽ ഒരു സീരിയൽ കാണുന്ന എഫക്ട് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളു. അല്ലാതെ ഈ സിനിമ എന്നൊക്കെ പറയുന്നിടത്ത് ജിത്തു ജോസഫിന്റെ ഡയറക്ഷനൊക്കെ വെറും ബോറാണ്. ഡ്രാമ, ഒരു നാടക സ്റ്റേജ് മാറ്റി മാറ്റി സെറ്റ് ഇട്ടാൽ അതിന്റെ മുന്നിൽ ഒരു ക്യാമറ വെച്ചാൽ മതി, ജിത്തു ജോസഫിന്റെ സിനിമയായി. അതിന് വലിയ അങ്ങനത്തെ ക്രാഫ്റ്റ് ആണ്, കോപ്പാണെന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. വേറെ സിനിമ കണ്ടിട്ടില്ലാത്തവരായിരിക്കണം.
അതൊക്കെ കേട്ട് ഓ ഭയങ്കരമായി പോയി എന്ന് പറയണമെന്നുണ്ട്.
അല്ല, ഈ സിനിമ കാണാത്ത, മോഹൻലാലിൻ്റെ ഒരു സിനിമയും കാണാത്ത, ജിത്തുവിൻ്റെ സിനിമയും കാണാൻ താല്പര്യമില്ല എന്ന് തുടക്കത്തിൽ പറഞ്ഞവൻ ജിത്തുവിൻ്റെ ക്രാഫ്റ്റിനെ പറ്റി എങ്ങനെയാ പറയുന്നത്? അപ്പോൾ ഇതൊരു, ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവൻ എന്താണ്, ഇവൻ ഏതാണ്, ഇവൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഭൂരിപക്ഷം ആൾക്കാർക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഞാൻ വീണ്ടും ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ട്, വീണ്ടും വീണ്ടും ആവർത്തിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ mohanlal fans അന്ന് ചെയ്തത് വിദേശത്ത് വെച്ചാണെന്നാണ് എൻ്റെ എനിക്ക് കിട്ടിയ ഒരു അറിവ്. ആ ചവിട്ടിക്കൂട്ടൽ ഒട്ടും ശരിയായിട്ടില്ല. നിങ്ങൾ അന്ന് എന്ത്, നിങ്ങൾ കുറച്ചെങ്കിലും മനസാക്ഷി കാണിക്കണമായിരുന്നു. കൂട്ടമായിട്ട് ആക്രമിക്കാൻ പാടില്ലായിരുന്നു. കാരണം കൂട്ടമായിട്ട് ചവിട്ടി കൂട്ടിയതുകൊണ്ടാണ് ഒരാൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ തുടർന്ന് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ മനുഷ്യൻ ഇതേപോലെയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അല്ലേ? പുള്ളിയുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക്, സമൂഹത്തിലുള്ള ആൾക്കാർക്ക് അയ്യോ അത് ഭയങ്കര പ്രോബ്ലമാണ്. ഒരാളെ ഇങ്ങനെ നിങ്ങൾ മാനസികമായിട്ട് പോലും ഒരു വിഭ്രാന്തിയിലേക്ക് തള്ളിവിടാൻ പാടില്ലായിരുന്നു. അത് ഭയങ്കര ഒരു മോശം പ്രവണതയാണ്. എന്തായാലും പുള്ളിയുടെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് സങ്കടമുണ്ട്. അത് മാറട്ടെ, ഈ കരച്ചിൽ മാറട്ടെ. തീർച്ചയായിട്ടും ഈ കരച്ചിലൊക്കെ മാറി മോഹൻലാലിൻ്റെ, അല്ലെങ്കിൽ പുള്ളി സ്വയം വിശ്വസിക്കണം ഈ സിനിമ ഭയങ്കര പരാജയമാണ്, കളക്ഷനൊന്നും കിട്ടുന്നില്ല, തിയേറ്ററിലേക്ക് ആരും കയറുന്നില്ല. ദയവ് ചെയ്ത് ചെകുത്താൻ്റെ കൂടെയുള്ള ആൾക്കാർ നേര് ഓടുന്ന തിയേറ്ററിൻ്റെ വാതിക്കൽ കൂടി പുള്ളിയെ കൊണ്ടുപോകരുത്. ആ തിയേറ്ററിലേക്ക് വേറെ സിനിമ കാണിക്കാനും കൊണ്ടുപോകരുത്. കാരണം നേര് കാണാൻ പ്രേക്ഷകർ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കിനി വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം കൂടെ ഉണ്ട്. അതുകൊണ്ട് കൂട്ടുകാരും പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം ജാഗ്രത പുലർത്തുക. ഇപ്പോൾ നേര് തിയേറ്ററിൽ നിന്ന് വിട്ട് കഴിയുമ്പോഴത്തേക്കും മലൈക്കോട്ടൈ വാലിബൻ വരും. അതിനും ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ പിറകെ ഇനിയിപ്പോൾ നമ്മുടെ ബറോസ് വരും, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം എമ്പുരാൻ വരുമ്പോഴും റമ്പാൻ വരുമ്പോഴും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വ്യക്തിയെ മാക്സിമം കെയർ ചെയ്യുക, സംരക്ഷിക്കുക. mohanlal ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ നിങ്ങൾ ചെയ്ത തെറ്റ് തിരുത്തണമെന്ന് കൂടെ ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കുട്ടന് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ.